ശക്തമായ മഴയിൽ കീഴല്ലൂർ പഞ്ചായത്തിലെ 200-ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. 5 ദുരിതാശ്വാസ ക്യാമ്പുകളും പഞ്ചായത്തിൽ തുറന്നിട്ടുണ്ട്. കീഴല്ലൂർ ടൗണിൽ റോഡിൽ കയറിയ വെള്ളം ഇറങ്ങിയെങ്കിലും വീടുകളിലെല്ലാം വെള്ളം ഇപ്പോഴുമുണ്ട്.
ചൊവ്വാഴ്ചയാണ് കീഴല്ലൂർ ചെക്ക് ഡാം കരകവിഞ്ഞൊഴുകി പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറിയത്. ടൗണിൽ പ്രധാന റോഡിൽ കയറിയ വെള്ളം പൂർണ്ണമായും ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ റോഡിനിരുവശത്തും തോട് കരകവിഞ്ഞൊഴുകി വെള്ളം നിറഞ്ഞ അവസ്ഥയിൽ തന്നെയാണ്.
അങ്ങോട്ട് ഗേറ്റെല്ലാം പോയി.
പല വീടുകളിലും ഇപ്പോഴും വെള്ളമാണ്. പഞ്ചായത്ത് പരിധിയിലെ 200-ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. 3 സർക്കാർ ഓഫീസുകളും ആൾതാമസമില്ലാത്ത 3 വീടുകൾ ഏറ്റെടുത്ത് അവിടെയും ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. ഇവിടങ്ങളിൽ 100-ലധികം പേരാണ് താമസിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KV mini പറഞ്ഞു.
അപ്പം മുഴുവൻ വീടുകളും വെള്ളത്തിലമർന്നുകൊണ്ടു. അതുപോലെ തന്നെ 2 വീട് പൂർണ്ണമായും തകർന്നു. ഭാഗികമായി കുറേ വീടുകൾ ഇപ്പോൾ വിള്ളൽ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ വീടുകൾ ഓരോ ഭാഗങ്ങൾ വീണ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വെള്ളം ഇപ്പം റോഡിന് വന്ന വെള്ളം മാത്രമാണ് താണിട്ടുള്ളത്. കുറച്ച് പ്രദേശങ്ങൾ താഴ്ന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാ വീടുകളിലും വെള്ളം അതേ രീതിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇപ്പം വെള്ളത്തിനപ്പുറത്തേക്ക് വീടുകളിലെ സാധനങ്ങൾ ഉൾപ്പെടെ ഒലിച്ചുപോയി, തുണികൾ ഉൾപ്പെടെ ഇല്ലാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇന്നലെ തന്നെ മിനിഞ്ഞാന്ന് രാത്രിയോടുകൂടി തന്നെ ഒരു ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
നമ്മൾ പാലോട് സ്കൂൾ.
അതിനുശേഷം ഇന്നലെ ആളുകളെല്ലാം മാറ്റിപ്പാർപ്പിച്ചൊരു 100-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
ആ, നിങ്ങൾ ഇങ്ങോട്ട് പാലോടേക്ക് വാ.
വളയാൽ ശിശുമന്ദിരത്തിലും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ കേന്ദ്രമായിട്ടുള്ള സബ് സെൻറ്ററിലും അതിന്റെ ഇപ്പുറത്ത് 3-4 വീടുകളിലും ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് പാലയോട് സ്കൂളിൽ ഒരു 15ഓളം കുടുംബത്തിലെ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
വീടുകളിൽ വെള്ളം കയറിയ ബാക്കിയുള്ള കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കുകയാണ്. ശക്തമല്ലെങ്കിലും ഇടവിട്ട് ഇപ്പോഴും മേഖലയിൽ മഴ തുടരുന്നുണ്ട്. വാളയാൽ, കീഴല്ലൂർ, കാരപേരാവൂർ, പാലയോട്, കോളിപ്പാലം, കാനാട് എന്നിവിടങ്ങളിലാണ് കൂടുതലായും വെള്ളം കയറിയത്. കനത്ത മഴയിൽ 2 വീടുകൾ പൂർണ്ണമായും നിരവധി വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. പാലയോട് മുണ്ടയ്ക്കൽ സ്വദേശി പുതിയേടത്ത് പത്മനാഭൻ, വളയാൽ മാപ്പിളാർക്കുന്ന് സ്വദേശി വളയിൽ വളപ്പ് കുമാരൻ എന്നിവരുടെ വീടുകളാണ് പൂർണ്ണമായും തകർന്നത്. വീട്ടിൽ തനിച്ചാണ് പത്മനാഭൻ താമസിക്കുന്നത്. Gramika news, Mattannur.